അറിയപ്പെടുന്ന കാർഡിയോളജിസ്റ്റാണ് ഡോക്ടർ പ്രതാപ്. ഡോക്ടർ മഞ്ജു ഒരു പത്തോളജിസ്റ്റാണ്, പക്ഷേ ഇപ്പോൾ മെഡിട്രീനയുടെ സിഇഒ ആയുള്ള ഔദ്യോഗിക നിർവഹണത്തിലാണ്. അശ്വമേധത്തിൻ്റെ വേദിയിലേക്ക് ആദ്യമേ സ്വാഗതം. താങ്കളുടെ അല്ലെങ്കിൽ താങ്കളിലേക്ക് എന്നെ ആകർഷിക്കുന്ന ഏറ്റവും പ്രധാന ഘടകം താങ്കളുടെ വൈദ്യശാസ്ത്ര മേഖലയിലെ നേട്ടങ്ങളല്ല, മറിച്ച് കൊല്ലത്തെ വളരെ സാധാരണമായ ഒരു സർക്കാർ സ്കൂളിൽ പഠിച്ച് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ പ്രവേശനം നേടി അവിടെ പഠിച്ച് പുറത്തേക്കിറങ്ങിയതിന് ശേഷമാണ് താങ്കൾ താങ്കളുടെ ആരോഗ്യ മേഖലയിലുള്ള വീക്ഷണങ്ങളെ ജനങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത്. മലയാളം മീഡിയം ആയിരുന്നോ?
അതെ.
സന്തോഷം, വളരെ സന്തോഷം. ശ്രീമതി മഞ്ജുവിൻ്റെ, ഡോക്ടർ മഞ്ജുവിൻ്റെ നാടും കൊല്ലത്ത് തന്നെയാണോ?
അല്ല, ട്രിവാൻഡ്രം.
തിരുവനന്തപുരത്തുകാരിയാ?
തിരുവനന്തപുരം.
ഓ, അത് ശരി, അത് ശരി. ഈ കൊല്ലമെന്ന് പറഞ്ഞാൽ ചെറിയ സ്ഥലമല്ല, ഞാനതാ പറഞ്ഞുകൊണ്ടിരുന്നത് ഇൻട്രോയിൽ. പണ്ട് ഈ നമ്മുടെ വേണാടിൻ്റെ പ്രോത്ഘാടകനെന്ന് പറയാവുന്ന രാജാവായിരുന്നു ജയസിംഹൻ. അപ്പോൾ ജയസിംഹൻ്റെ നാട് എന്നതുകൊണ്ട് ജയസിംഹനാട് ആയിരുന്നു. അതിനെ ലോപിച്ച് ദേശിംഗനാടാക്കി, ജയസിംഹനാട്. അതാണ് കൊല്ലം. ഇവരൊക്കെ വലിയ ആൾക്കാരാ കൊല്ലത്ത്.
കൊല്ലത്ത് ആദ്യത്തെ തുറമുഖം, ആദ്യത്തെ എയർപോർട്ട്, കൊല്ലമാണ് എല്ലാത്തിനും തുടക്കമിട്ടത്. ഏറ്റവും വലിയ ബിസിനസ് കേന്ദ്രം. ദേശിംഗനാടെന്ന ഒരു സ്കാൻ സെൻറ്ററിന് പേരിട്ടത് ഞാനാണ്. കാരണം കൊല്ലത്തിൻ്റെ പേര് പലയിടത്തും അറിയാതെ പോകുന്നത് കൊണ്ട്. അതിനുശേഷം പിന്നെ ദേശിംഗനാട് നഗരങ്ങളായി. ദേശിംഗനാട് പലയിടത്തും പിന്നെ കേൾക്കാൻ തുടങ്ങി. അത് പണ്ടൊരു ഹോസ്പിറ്റലിന് വേണ്ടി വെച്ചിരുന്ന പേര്. അതിനുമുമ്പ് തന്നെ ഞാൻ ആൾക്കാർക്ക് ഡൊനേറ്റ് ചെയ്തായിരുന്നു.
താങ്കളുടെ വിദ്യാർത്ഥി കാലത്തെക്കുറിച്ച്.
ഞാൻ ശരിക്കും ഒരു ഗവൺമെൻറ് സ്കൂളിൽ, മലയാളം മീഡിയം സ്കൂളിൽ പഠിക്കുന്ന കുട്ടി. പ്രീ ഡിഗ്രിക്ക് ഫാത്തിമ കോളേജിലായിരുന്നു. അന്ന് പ്ലസ് ടു ഒന്നും ഇല്ലല്ലോ, പ്രീ ഡിഗ്രി ആയിരുന്നു. ഫാത്തിമ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഇൻഫൻറ്റ് ജീസസിലെയും മൗണ്ട് കാർമലിലെയും കുട്ടികളെ മാത്രം കാണുമ്പോൾ നമ്മൾ പരതുമായിരുന്നു. ഉത്തോലകവും കപ്പിയും പഠിച്ചൊരു കുട്ടിക്ക് ഫിസിക്സിലെ പല വാക്കുകളും മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പ്ലസ് ടു സമയത്ത് അല്ലെങ്കിൽ പ്രീ ഡിഗ്രി സമയത്ത് ഫസ്റ്റ് ഇയറൊക്കെ ആയപ്പോൾ തന്നെ പേടിച്ചു തുടങ്ങി. പ്രീ ഡിഗ്രിയുടെ ഫസ്റ്റ് ഇയറിൽ മാർക്ക് വന്നപ്പം റൊസാരിയോ അച്ഛൻ ഒൻപത് പേരെ തിരഞ്ഞെടുത്തിട്ട് നമുക്ക് പ്രത്യേകം കോച്ചിങ് തരാൻ ശ്രമിച്ചു. അപ്പോഴാണ് അറിഞ്ഞത് നമ്മൾ മിടുക്കരാണ്. ആ വർഷം ഏറ്റവും കൂടുതൽ മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശനം നേടിയ ഫാത്തിമ കോളേജിൽ ആകെ ഇരുപത്തിയെട്ട് ആൺകുട്ടികളിൽ ഒൻപത് പേര് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തി.
ഇത് ഇത് തിരിച്ചുകൊണ്ട് നമ്മൾ ഈ മലയാളം മീഡിയത്തിൽ പഠിച്ച കുട്ടികൾ കോളേജിൽ എത്തിക്കഴിയുമ്പോൾ നമ്മൾ സംശയം ചോദിക്കുമ്പോൾ അധ്യാപകരും കുഴയും. ഞാനൊരിക്കൽ അധ്യാപകനോട്, ഫിസിക്സ് അധ്യാപകനോട്, സാർ അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ത്വരണം കണ്ടുപിടിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ എന്തുകൊണ്ടാണ് ത്വരണം എന്ന് ചോദിച്ചു അവർ. നമ്മൾ ത്വരണമെന്നാണ് ആക്സിലറേഷനെ പഠിച്ചിട്ടുള്ളത്, പ്രവേഗമെന്ന് മാത്രമേ നമ്മൾ വെലോസിറ്റി പഠിച്ചിട്ടുള്ളൂ, അല്ലേ?
വാക്കുകൾ വ്യത്യാസം വരുമ്പോൾ പഠിക്കുമ്പോഴും പരീക്ഷ എഴുതുമ്പോഴും എല്ലാം പാടാണ്. പിന്നെ ഞാൻ പഠിച്ച വർഷമാണ് ആദ്യമായിട്ട് എൻട്രൻസ് എക്സാമിനേഷൻ ഉണ്ടായത്. ഈ മാർക്ക് തട്ടിപ്പ് കേസും വന്നിട്ട് അഡ്മിഷനൊക്കെ കിട്ടി, അഗ്രികൾച്ചറിന് ജോയിൻ ചെയ്തില്ല, എം ബി ബി എസിന് കിട്ടുമോ എന്ന് ഒരു പരതലായിരുന്നു. ആ ഒരു മൂന്ന് മാസം കിട്ടിയില്ലെങ്കിൽ എന്ത് എൻട്രൻസ് എഴുതാൻ അറിയത്തില്ല, എൻട്രൻസ് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ പോലും അറിയത്തില്ലായിരുന്നു. അന്നൊക്കെ നമുക്ക് എൻട്രൻസ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഡാഷ് ഇട്ടായിരുന്നു. പിന്നാണ് എ ബി സി ഡി വന്നത്. ചിലതൊക്കെ ഡാഷ്, ചിലത് എ ബി സി ഡി, എന്തൊക്കെയോ എഴുതി അവസാനം വീണ്ടും അതേ കോളേജിൽ തന്നെ ട്രിവാൻഡ്രത്ത് പഠിക്കാൻ ഭാഗ്യം കിട്ടി.
ഹാ അങ്ങനെ അത് അതിനുശേഷം വിവിധങ്ങളായ ഹോസ്പിറ്റലുകളിൽ പ്രവർത്തിച്ച
ട്രിവാൻഡ്രത്തായിരുന്നു, ഡി എം കാർഡിയോളജി ട്രിവാൻഡ്രത്തായിരുന്നു. എം ഡി മെഡിസിൻ പഠിച്ചതും ഓൾ ഇന്ത്യ എൻട്രൻസിലെ ആദ്യത്തെ ബാച്ചിൽ അഹമ്മദാബാദിലായിരുന്നു, ബി ജെ മെഡിക്കൽ കോളേജിൽ. ഇത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഒന്ന് വരെ കൊല്ലത്ത് ബെൻസിഗർ ഹോസ്പിറ്റലിൽ ഒരു കാർഡിയോളജി വിഭാഗം, നോൺ ഇൻവേസീവ് എന്ന് പറയും. അന്ന് ഈ ആൻജിയോപ്ലാസ്റ്റി ഒന്നും പ്രഗത്ഭമല്ലാത്തൊരു നാട്ടിലായിരുന്നു. ആ സമയത്ത് ഒരു ആവേശമായിരുന്നു ആൻജിയോപ്ലാസ്റ്റി പഠിക്കണം. അങ്ങനെയാണ് ഇറ്റലിയിലെ ടുറീൻ യൂണിവേഴ്സിറ്റിയിൽ, ശരിക്കും പറഞ്ഞാൽ ആൽപ്സിൻ്റെ താഴെയുള്ള സ്ഥലമാണ് ടുറീൻ, മഹ മഹോ മനോഹരമായ സ്ഥലമാണ്. അവിടെ ഒരു കൊല്ലം ജീവിച്ചു. അതിന് ആ ട്രെയിനിങ്ങിന് ശേഷം തിരിച്ചു വന്ന കൊല്ലത്ത് അന്നും ആർക്കും ഈ കാത്ത് ലാബൊക്കെ ഉണ്ടാക്കുന്ന താല്പര്യമില്ലാത്തത് കൊണ്ട് കൊച്ചി മെഡിക്കൽ ട്രസ്റ്റിലേക്ക്, പിന്നെ അവിടെ നിന്ന് ബംഗ്ലാദേശിൽ ബംഗ്ലാദേശിലെ ധാക്കയിലോട്ട്, പിന്നെ ഞാൻ തിരിച്ചു വന്നത് പരിയാരം മെഡിക്കൽ കോളേജിൽ അടഞ്ഞു കിടന്ന കാത്ത് ലാബിനെ പുനർജീവിപ്പിക്കാനാണ്. അങ്ങനെ മലബാറിലെ ഏറ്റവും വലിയ കാർഡിയക് സെൻ്ററാക്കി നാല് കൊല്ലം കൊണ്ട് അതിനെ മാറ്റി, രണ്ടായിരത്തി മൂന്ന് മുതൽ ഏഴ് വരെ. പിന്നെ മണിപ്പാൽ ഹോസ്പിറ്റലിലെ കാർഡിയോളജി വിഭാഗം മേധാവിയായി ബാംഗ്ലൂരിൽ. അതിനുശേഷം വീണ്ടും തിരുവനന്തപുരത്തിലേക്ക് തിരിച്ചു വന്നു. ഇവിടെ പി ആർ എസിൽ അന്ന് ഒൻപതാമത്തെ കാത്ത് ലാബ് തുടങ്ങാൻ കാരണക്കാരനായി. അത് കഴിഞ്ഞിട്ടാണ് രണ്ടായിരത്തി ഒൻപതില് എസ് ഐ എച്ച് എന്ന കൺസെപ്റ്റുമായിട്ട്, അതായത് ആശുപത്രിക്കുള്ളിൽ വേറെ ഷോപ്പ് ഇൻ ഷോപ്പ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റുമായി, പൈസ ഇല്ലാത്തവരെങ്ങനെ ബിസിനസ് ചെയ്യാമെന്ന് പഠിച്ചത് അങ്ങനെയാണ്. വല്ലവരുടെ സ്ഥാനത്ത് പോയിരിക്കുക, അവിടെ ഒരു ചെറിയ മെഷീൻ വെക്കുക, അവരുമായിട്ട് ഷെയർ ചെയ്യുക. അങ്ങനെയാണ് എൻ്റെ കാർഡിയാക് സെൻറ്റേഴ്സ് തുടങ്ങിയത്. ഇന്ന് അതിനുശേഷം രണ്ടായിരത്തി പതിനാലില് ഇ എസ് ഐ ഹോസ്പിറ്റൽ ആദ്യമായി ഇന്ത്യയിൽ സഹകരണ പ്രൈവറ്റ് പബ്ലിക് പാർട്ട്ണർഷിപ്പിൻ്റെ സഹായത്തോടെ ഇന്ത്യയിൽ ഉണ്ടാക്കിയ കാർഡിയക് സെൻറ്ററും തുടങ്ങിയത് ഞാൻ തന്നെയാണ്.
മാഡം പഠിച്ചതൊക്കെ?
തിരുവനന്തപുരത്ത് ഹോളി ഏഞ്ചൽസ് കോൺവെൻറ്റിലായിരുന്നു സ്കൂളിംഗ്. വഴുതക്കാട് വിമൻസ് കോളേജിൽ പ്രീ ഡിഗ്രി, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലായിരുന്നു എം ബി ബി എസും എം ഡിയും. തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തന്നെ വർക്ക് ചെയ്യുമായിരുന്നു. കൊല്ലത്ത് രണ്ടായിരത്തി പതിനാലില് സ്ഥാപനം തുടങ്ങിയപ്പോൾ പത്ത് കൊല്ലം ലീവ് എടുത്തു. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം റിസൈൻ ചെയ്യേണ്ടി വന്നു.
ഡോക്ടർ പി എസ് സിന്ധുവിനോടൊപ്പം ഒക്കെ ആയിരുന്നു അല്ലേ? കമ്മ്യൂണിറ്റി മെഡിസിൻ വിമൻസ് കോളേജിൽ നിന്നും ആ സമയത്ത് മെഡിക്കൽ കോളേജിലോട്ട് റാങ്കോടുകൂടി പ്രവേശനം കിട്ടിയ ആളുകളാണ് ഇവരൊക്കെ.
ഓർക്കുന്നില്ല.
ഈ സർക്കാർ കോളേജുകളിൽ നിന്ന് എൻട്രൻസ് റാങ്ക് കിട്ടുന്നവരുടെ പേരൊക്കെ നമ്മുടെ കുട്ടിക്കാലത്ത് ഓർമ്മയില്ല.
അതെ അതെ അതെ.
കേരളത്തിൻ്റെ വളരെ പ്രഗത്ഭയായ ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥയും മെഡിക്കൽ കോളേജിലാണ് പഠിച്ചത്, ഡോക്ടർ ഷർമിള മേരി ജോസഫ്.
ഷർമിളയുടെ ക്ലാസ്മേറ്റാണ് ഞാൻ.
ശർമിളയുടെ ക്ലാസ്മേറ്റാണ്. ശർമിളയും ഇന്ദുവും ഒക്കെ ഒരേ കാലമാണ്. ഡോക്ടർ പ്രതാപ് അശ്വമേധം കാണാറുണ്ടായിരുന്നു?
ഒരുപാട് പ്രാവശ്യം കാണുമായിരുന്നു. പണ്ട് പണ്ട് സ്ഥിരമായി കാണുമായിരുന്നു. അത്ഭുതപ്പെടാറുണ്ട് ചോദ്യങ്ങൾ ഇതെങ്ങനെ ഈ ഉത്തരങ്ങൾ ഇതുപോലെ പറയുന്നെന്ന്. ഞാനൊക്കെ പണ്ട് എൻ്റെ അച്ഛനൊരു മനോരമ ഏജൻ്റായിരുന്നു. അപ്പോൾ രാവിലെ ഈ പത്രവുമായിട്ട് ആ, ഇരുപത്തഞ്ച് വീടുകളിൽ പോകുമായിരുന്നു. അപ്പോൾ ആ ദിവസങ്ങളിൽ മനോരമയും മാതൃഭൂമിയും കേരളകൗമുദിയും മുഴുവൻ പത്രവും ഞാൻ വായിച്ചു തീർക്കും. അപ്പോൾ പലപ്പോഴും അവർ മാസം പൈസ ചോദിക്കാൻ ചെല്ലുമ്പം ചോദിക്കും, ചെറുക്കാ നീ എല്ലാ പത്രവും വായിച്ചിട്ടല്ലേ കൊണ്ടുവന്നത്, പിന്നെ എന്തിനാണ് ഞങ്ങൾ പൈസ തരുന്നതെന്ന് ചോദിക്കാറുണ്ട്. അന്നൊക്കെ ഒരു ആ, അറിവിലേക്കൊരു താല്പര്യമുണ്ടായിരുന്നു. ക്വിസ് കോമ്പറ്റീഷൻ, ഈ പ്രസംഗിക്കാനൊക്കെ പേടിയാണ്, സ്റ്റേജിൽ കയറാൻ പറ്റില്ല, പാടാനറിയില്ല, ഡാൻസ് കളിക്കാൻ അറിയാത്തൊരു കുട്ടിക്ക് ഏറ്റവും എളുപ്പ വഴി എന്താണ്? ചെസ്സ് കളിക്കുക അല്ലെങ്കിൽ ക്വിസിന് പങ്കെടുക്കുക എന്നുള്ളത്. ക്വിസിന് പലപ്പോഴും പ്രൈസുകൾ ഇഷ്ടംപോലെ വാങ്ങിച്ചിട്ടുണ്ട്. അന്ന് I A S ഒക്കെ ഒരു മോഹമായിരുന്നു. പക്ഷേ അതൊന്നും നടന്നില്ല. അതിന് പകരം M B B S, M D, D M എന്നുള്ള ലൈനിലോട്ടങ്ങ് പോയി. അത് അതുകൊണ്ട് തന്നെ എനിക്ക് അത്ഭുതമായിരുന്നു. എനിക്ക് പണ്ട് ഓർമ്മയില്ല, പ്രദീപിന് പണ്ടൊരിക്കൽ കൊല്ലത്ത് ഒരു നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിലിരുന്നിട്ട് നിങ്ങൾ അവിടെ എവിടെ ഇരുന്നാലും നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കും ആൾക്കാരുടെ അടുത്ത്, അല്ലെങ്കിൽ ഉത്തരം പറയാൻ നിങ്ങൾ തയ്യാറാവുമ്പം ഞാൻ അവിടെ ഇരുന്ന ഒരാളിനോട് പറഞ്ഞായിരുന്നു ആ സമയത്ത്, എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ട് കാലഘട്ടങ്ങളിലാണ്.
ഞാൻ കോളേജ് കഴിഞ്ഞ കാലം അല്ലേ?
ആ ആ സമയത്ത് ഞാൻ പറയുമായിരുന്നു, എന്നാ മിടുക്കനായിട്ട് ഇതെല്ലാം പറയുന്നത്, അങ്ങനെ ഒരാൾ ഒരു ടി വി ഷോയൊക്കെ വന്നെങ്കിൽ എങ്ങനെ ഇരുന്നേനെ. ഞാൻ പോലും അറിയാതെ പറഞ്ഞത് പിന്നെ ഞാൻ നിങ്ങൾ ടി വിയിൽ വന്ന് കണ്ടപ്പോൾ ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്, ഞാൻ വിചാരിച്ചത് തന്നെ നാളെ സംഭവിച്ചല്ലോ.